പ്രധാനമായി മനസ്സിലാക്കേണ്ടത് സുന്നികൾ, ലോകത്തുള്ള മുസ്ലിങ്ങൾ ഒക്കെയും വിശ്വസിക്കുന്നത് ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അള്ളാഹു സഹായിക്കുക എന്നാണ്. പക്ഷെ ആരിലൂടെ? ഇന്ന വലിയിലൂടെ. അതായത് അള്ളാഹുവിന്റെ കുതിരത്തല്ലാത്ത കഴിവല്ലാത്ത ഒരു കഴിവും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ഇവിടെ വർക്ക് ചെയ്യുന്നതെല്ലാം അള്ളാഹുവിന്റെ കഴിവോട് കൂടെയാണ്. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, അള്ളാഹുവിൽ നിന്നല്ലാതെ ഒരു സഹായവും ഇല്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പം മുഹീദ്ദീൻ ശൈഖ് സഹായിച്ചാലും റിഫായി ശൈഖ് സഹായിച്ചാലും ആര് സഹായിച്ചാലും അള്ളാഹുവിലൂടെയാണെന്ന് വിശ്വസിക്കാത്ത ഒരൊറ്റ സുന്നിയും ലോകത്തിന്റെ ഒരു ഭാഗത്തുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ശരിയാണ്, ഒറ്റ സുന്നി ലോകത്തിന്റെ ഭാഗത്തില്ല. കാരണം സുന്നിന്റെ വിശ്വാസം അതാണ്, അഹ്ലു സുന്നന്റെ വിശ്വാസം അതല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ് ഈ സഹോദരങ്ങളെ, സൃഷ്ടാവും സൃഷ്ടിയും ഒന്നാണ് എന്ന് സൃഷ്ടാവന്നെ പറയാ. എന്തത് കഥ? അല്ല പറയാ, ഞാൻ ചെയ്തരേണ്ട കാര്യങ്ങളൊക്കെ അമ്പിയാക്കളും ഔലിയാക്കളും ചെയ്തുതരും എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അല്ല അള്ളാഹ്ക്ക് തന്നെ പങ്കാളികളെ വെച്ചു എന്നല്ലേ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ ഒരു വിശ്വാസം ഇസ്ലാം പഠിപ്പിച്ചോ? അള്ളാഹുവിൽ നിന്നാണ് എല്ലാ സഹായവും എന്ന് പറഞ്ഞാൽ എന്താ ഉസ്താദുമാരെ അതിന്റെ അർത്ഥം? ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ബിമുജറദിൽ ഹവാ, നമ്മുടെ ഇഷ്ടപ്രകാരമുള്ള വ്യാഖ്യാനം ഒഴിവാക്കുക. ബിമുജറദിർ റഈ, നമുക്ക് തോന്നിയ അഭിപ്രായങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ ജീവിതത്തിൽ എന്തിനും തൗഫീഖ് റബ്ബിൽ നിന്നാണ്. റബ്ബിൽ നിന്ന് തൗഫീഖാണ് കിട്ടാതെ നമുക്കൊരു കാലെടുത്തു വെക്കാൻ സാധിക്കില്ല. മനസ്സിലാകുന്നുണ്ടോ? ഒന്നും ചെയ്യാൻ കഴിയൂല. ആ ആയത്തിനെ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചിട്ട് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ സൃഷ്ടികളെയും തുല്യരാക്കി സമന്മാരാക്കി കൊണ്ടുപോവുക എന്ന ഈ വിശ്വാസമുണ്ടല്ലോ, ഇതാണ് നിങ്ങളെ പിഴപ്പിച്ചത്. ഇതാരെ വിശ്വാസ? മക്കത്തെ മുശ്രിക്കിന്റെ വിശ്വാസമാണ്. എന്താ അവര് പറഞ്ഞത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീക്, ഒരു പങ്കാളി ഒഴികെ. ആ പങ്കാളിക്ക് നീ എന്താണോ ഉടമപ്പെടുത്തി കൊടുത്തത് അതിന്നാണ് ഞങ്ങൾ ചോദിക്കണത്. അല്ലാതെ ലാത്തയെ ഞങ്ങൾ ഒരു റബ്ബായി, ഒരു ഖാലിഖായി, ഒരു മാലിക്കായി, ഒരു മുദബ്ബിറായി കാണുന്നില്ല. ആ ലാത്തക്കും ഉസ്സക്കും മനാത്തക്കും ഒക്കെ നീ ചില കഴിവുകൾ കൊടുത്തിട്ടുണ്ട്, അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ വിശ്വാസം എന്തല്ല, അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസമല്ല, ഇത് ഇസ്ലാമിന്റെ വിശ്വാസമായി പഠിപ്പിക്കപ്പെട്ട കാര്യമല്ല. ഈ ഒരു വ്യാജ അടിസ്ഥാനം അല്ലെങ്കിൽ ഒരു വ്യാജ തൗഹീദ് കാലങ്ങളായി ഉസ്താദുമാർ സമൂഹത്തിൽ പറഞ്ഞപ്പോൾ എന്താ ഉണ്ടായത് അറിയോ? ലാത്തനി ഉസ്സനി വരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഒരു കുഴപ്പമില്ല. കേട്ടോളി,
ബാരിയിൽ പറഞ്ഞ ഔലിയാക്കന്മാരുടെ പേരാണ് എന്ന അഭിപ്രായം എടുക്കുകയും അങ്ങനൊരു ഒലിയുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയും ആ ഒലി എന്ന നിലയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സഹായിക്കുവാൻ കഴിവ് കൊടുത്തിട്ടുണ്ടെന്ന വിശ്വാസത്തോടെ ബഹുമാനപ്പെട്ട ലാത്ത എന്ന മഹാനായ ഒലിയെ എന്നെ സഹായിക്കണമേ എന്ന് എനിക്ക് ഇസ്തിഗാസ ചെയ്യുന്നത് കൊണ്ട് വിരോധമില്ല. അത് ചെയ്യൽ അനുവദനീയമാണ്. ആ വിശ്വാസപ്രകാരം ചെയ്യുന്നത് കൊണ്ട് വിരോധമില്ല.
കേട്ടല്ലോ, ഏതാ വിശ്വാസം? ലാത്തക്കും ഉസ്സക്കും മനാത്തക്കും ഒക്കെ അള്ള കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന വിശ്വാസപ്രകാരം ലാത്തെ ഉസ്സേ മനാത്തെ എന്ന് വിളിച്ച് സഹായം തേടിയാൽ ആ ഇസ്തിഗാസ കുഴപ്പമില്ല. സഹോദരങ്ങളെ, വളരെ ഗൗരവത്തിലാണ് ഈ കാര്യത്തെ നമ്മൾ കാണേണ്ടത്. എന്താ ഇതിന്റെ അപകടം? സൂറത്തുൽ ഫാത്തിഹ ആത്മാർത്ഥമായി പഠിച്ച ഒരു ഉസ്താദാണെങ്കിൽ ഇത് പറയുമോ? വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും സൂറത്തുൽ ഇഖ്ലാസും ആയത്തുൽ കുർസിയും ഒക്കെ ഓതി പഠിച്ച ഒരു ഉസ്താദാണെങ്കിൽ ഇത് പറയുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളോട് എന്തിനാ സംസാരിച്ചത്? എന്തിനാ തർക്കിച്ചത്? വിശുദ്ധ ഖുർആൻ ആണയിട്ടവരോട് പറഞ്ഞത് എന്തിനാണ്? അങ്ങനെ പറ്റുമെങ്കിൽ സഹോദരങ്ങളെ, മുശ്രിക്കുകൾ എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഉണ്ടോ? എന്താ ഇത് വ്യത്യാസം? എന്താ ഇത് വ്യത്യാസം? ഇതേ മാനദണ്ഡ പ്രകാരമായിരുന്നു ലാത്തയും ഉസ്സയും മനാത്തയും ആരാധിക്കപ്പെട്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്ഹബുൽ ലൈലു വന്നഹാർ, രാവും പകലും കടന്നു പോവുകയില്ല, ഹത്താ തുഅബദൽ ലാത്തു വൽ ഉസ്സാ, ലാത്തയും ഉസ്സയും ആരാധിക്കപ്പെടാതെ, ലാത്തയും ഉസ്സയും പ്രാർത്ഥിക്കപ്പെടാതെ രാവും പകലും കടന്നു പോവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യ ഇത് സമൂഹത്തിൽ കണ്ടു കഴിഞ്ഞു. അതാണ് ഇതൊരു അപകടം പിടിച്ച പണിയാണ്. ഇത് കുറച്ച് ഗൗരവമുള്ള കാര്യമാണ്. ഇത് സമൂഹ മധ്യത്തിൽ വിശ്വാസികളായ നമ്മൾ വെട്ടിത്തുറന്ന് പറഞ്ഞില്ലെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ശിക്ഷയെ പേടിക്കണം. ഇനി കഴിഞ്ഞില്ല, അതേ മാനദണ്ഡ പ്രകാരം ഹിദായത്ത് പോലും മൊഹിയുദ്ദീൻ ശൈഖിനോട് ചോദിക്കാമെന്ന് പഠിപ്പിക്കപ്പെട്ടു. അടുത്ത കേൾക്കുക.
എന്താണ് ഫാത്തിഹ സൂറത്തിലുള്ള ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ ആമീൻ. ദീനുൽ ഇസ്ലാമിന്റെ മാർഗത്തിലേക്ക് വഴി ചേർത്തണേ എന്ന് മുഹിയുദ്ദീൻ ശൈഖിനോട് പറഞ്ഞാൽ അത് ശിർക്കാകുമോ? അത് ഒരു മുസ്ലിം മുഹിയുദ്ദീൻ ശൈഖ് ഖാലിഖല്ല, ഒരു മുഹിയുദ്ദീൻ ശൈഖ് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം അങ്ങനെ പറഞ്ഞാൽ ശിർക്കല്ല. അത് തന്നെ അതിന്റെ വിധി, അത് ശിർക്കല്ല.
കേട്ടല്ലോ, എന്താ ശൗര്യം? ഒരു ഷിർക്കിനെ സ്ഥാപിക്കാനുള്ള ശൗര്യം കണ്ടങ്ങള് ഷിർക്കല്ല. എന്താണ്? ഖാലിഖല്ല എന്ന് വിശ്വസിക്കണ്ട. ഖാലിഖ് പറഞ്ഞ എന്താ? സൃഷ്ടാവ്. അപ്പൊ എന്താ പ്രശ്നം? ലാ ഇലാഹ ഇല്ലല്ലക്ക് നമ്മുടെ നാട്ടിലെ ഉസ്താദുമാർ കൊടുത്ത അർത്ഥം എന്താണെന്നറിയോ? ലാ റബ്ബ സിവാ, അള്ളാഹ്ക്ക് പുറമെ ജമാഅത്തെ ഇസ്ലാമിക്കാർ ലാ ത്വാഅത്ത, അള്ളാഹ്ക്കല്ലാതെ അനുസരണമില്ല എന്ന് പറഞ്ഞു കുടുങ്ങി.
സമസ്തക്കാരോ ലാ റബ്ബ സിവ, അള്ളാഹ്ക്കല്ല അള്ളാണ് റബ്ബ് എന്നാണ് വിശ്വസിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് കല്ലിനോടോ മരത്തോടോ എന്തിനോടോ ഏത് ഭ്രാന്തനോടും ചോദിക്കാം. അതാണ് CM Madavoor, ഒരു ഭ്രാന്തനാണല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കാണി, എന്താ ലാ ഇലാഹ ഇല്ല എന്നതിനർത്ഥം? ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, ആരാധിക്കപ്പെടാൻ അർഹനായി അല്ലല്ലാതെ ആരുമില്ല. അല്ലല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹനായി ഒരു സൃഷ്ടിയില്ല, ജിന്നുമില്ല, മലക്കുമില്ല, ആരുമില്ല. ഔലിയാക്കളും അമ്പിയാക്കളും കല്ലും മരവും ഒന്നുമില്ല. പ്രാർത്ഥനയും സഹായതേട്ടവും ആരാധനയും നേർച്ചയും തവക്കുലും എല്ലാം അത് റബ്ബിലേക്കാണ്. ഒരു ചരട്, ഒരൈക്കല്ല്, ഒരേലസ്, ഒരു കറുത്തവള, ഒരു മോതിരം, ഒരു കറുത്ത പുള്ളി, ഒരു കറുത്ത ശീല, ഒന്നിനും സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഉസ്താദ് പറഞ്ഞ പോലെയാണെങ്കിൽ എന്തിനാണ് ഇത്ര സ്വഹാബികളൊക്കെ റസൂലെ ഞങ്ങൾക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലിഖല്ല എന്ന് കരുതിയിട്ട് ഞങ്ങളെ ഹിദായത്ത് കാക്കണമെന്നാണ് പറഞ്ഞ പോരെ? എന്തിനാണ് തന്റെ എളാപ്പാന്റെ മുമ്പിൽ പോയിട്ട് ഖുൽ യാ അമ്മി ലാ ഇലാഹ ഇല്ലല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖാണല്ലോ, സംശയമുണ്ടോ? അഷ്റഫുൽ ഖൽഖല്ലേ? ഞാൻ ഖാലിഖല്ല, അല്ലാഹ് എന്റെ എളാപ്പാനെ ഇസ്ലാമിലേക്ക് ആക്കുന്നു എന്നാണ് പറഞ്ഞ പോരെയിരുന്നോ? എത്ര എളുപ്പമായിരുന്നു, എത്ര എളുപ്പമായിരുന്നു സഹോദരങ്ങളെ. അങ്ങനെ ഒരു ഇസ്ലാം, ഒരു തൗഹീദ് ഇല്ല. ഇത് ഉസ്താദുമാര് ഷിയാക്കളിൽ നിന്ന് കടെടുത്ത് ഉണ്ടാക്കി കുടുങ്ങിയതാണ്. ഇനി കേൾക്കൂ നിങ്ങൾ, മരണസമയത്ത് പോലും സംരക്ഷണം തരാൻ ആരുണ്ടാകും? CM മടവൂരുണ്ടാവും എന്നാണ് കേട്ടോ.
മരണമെന്നൊരു വലിയ സംഭവം ഇവിടെ വരാനില്ലേ കൂട്ടുകാരെ? ആ മരണത്തിന്റെ നേരത്ത് സംരക്ഷകരായി ആരെ ഉണ്ടാവുള്ളൂ? ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. എന്നെ പീഡിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ.
ആ കേട്ടല്ലോ, എന്നെ പിടിച്ചോവർ. മൊഹിദ്ദീൻ ഷെയ്ഖ് പണ്ട് പറഞ്ഞതാണല്ലോ. ആ ഷെയ്ഖിന്റെ ബാക്കിയാണ് ബാക്കി എല്ലാം. അപ്പൊ പിന്നെ ആ പാട്ട് ഇങ്ങോട്ടും കൊടുക്കുക. എന്നിട്ടോ മരണസമയത്ത് കാവൽ. ആലോചിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഇസ്ലാമിന്റെ മഹിതമായ ആശയം മനസ്സിലുറപ്പിച്ച് മരിക്കാൻ പോലും ഉസ്താദുമാർ സമ്മതിക്കൂല. മരിക്കുന്ന നേരത്തും ശിർക്ക് ചെയ്തുകൊണ്ട് മരിച്ചോ, അതാണ് ഉസ്താദുമാർ പഠിപ്പിക്കണം. എന്ത് സുഖയുന്നുലേ, എന്ത് സമാധാനം. അങ്ങനെയാണെങ്കിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല റഫീഖിൽ അലാ, ഇല റഫീഖിൽ അലാ, അത്യുന്നതനായ കൂട്ടുകാരനിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞില്ലേ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എനിക്ക് സംരക്ഷണം തരും എന്ന് പറഞ്ഞുകൊണ്ടാണോ മരിച്ചത്? വത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫാ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ മാർഗം മുറുകെ പിടിച്ചോ. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ ഓർത്ത് ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സംരക്ഷണം തരും എന്ന് പറഞ്ഞല്ല മരിച്ചത്. ഇല റഫീഖിൽ അലാ. എന്താ സഹോദരങ്ങളെ ഇതൊക്കെ? ഇസ്ലാമിന്റെ തൗഹീദിന് ഒരു വിലയില്ല ഉസ്താദുമാരെ നിങ്ങളെ മുമ്പിൽ ഇല്ലേ? അള്ളാഹ്ക്ക് ഒരു ഗാംഭീര്യം, ഒരു ഗൗരവം നിങ്ങൾ കൊടുക്കുന്നില്ലേ? തട്ടിക്കളിക്കുകയാണോ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹയെ? വഅലാ റബ്ബിഹിം യതവക്കലൂൻ. വിശ്വാസികൾ അള്ളാഹുവിൽ തവക്കുലാക്കുന്നവരാണ്. വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കുക. എന്തിനാണ് ഖുർആൻ ഇതൊക്കെ പഠിപ്പിച്ചത്? ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണെങ്കിൽ ദഖലൽ ജന്ന, സ്വർഗത്തിലേക്ക്. ഇത് വഹിയാണ്. ഉസ്താദുമാര് പറയണതോ ഹവയാണ്, അവരഭിപ്രായമാണ്. ഏത് വേണമെന്ന് കേൾക്കുന്നവർ ചിന്തിക്കുക. മൻമാത ലാ യുശ്രികു ബില്ലാഹി ശൈആ, അല്ലാഹുവിൽ പങ്കു ചേർക്കാതെ ആരാണോ മരിക്കുന്നത് അവൻ സ്വർഗത്തിലേക്ക്. CM Madavoor കാവൽ, അയാൾ മരിച്ചിട്ട് 10-30 കൊല്ലായി. ആലോചിച്ച് നോക്കാണി, അയാൾക്ക് മറ്റുള്ളവർക്ക് കാവൽ കൊടുക്കാൻ കഴിയുമെങ്കിൽ അയാൾ മരിക്കണ്ടല്ലോ എന്നാ. മൂപ്പർക്കെല്ലാം നിയന്ത്രിക്കാനും ചെയ്യാനും സാധിക്കുമെങ്കിൽ അയാൾ മരിക്കണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ തുറന്ന് കാണിക്കാൻ ക്ഷമയോടെ കാത്തിരിക്കുക. ഇനി നോക്കൂ നിങ്ങൾ, ഇങ്ങനെ വഴിവിട്ട, വളരെ അതിരിവിട്ട പിഴച്ച റൂട്ടിലൂടെ ഉസ്താദുമാർ പോകുമ്പോഴും ഓല് പറയണ കാര്യം എന്താ അറിയോ? അതുകൂടി ഒന്ന് കേൾക്കുക, രസമാണ് കേട്ടോ.
ഞാൻ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നു, അതുകൊണ്ട് ഞാൻ കുറ്റക്കാരനാകുമോ? ഫൈസൽ ഹസൻ ഉസ്താദ് അതാണ് നിങ്ങളോട് വിശദീകരിച്ച് തന്നത്. അതൊന്നുകൂടി പറയുന്നു, ഞാൻ അള്ളാഹുവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നു, വേറെ ആളോടും വിളിച്ചു പ്രാർത്ഥിക്കൂല, അതുകൊണ്ട് ഞാൻ തെറ്റുകാരനാകുമോ? ഇതല്ല ഇപ്പൊ നിങ്ങളെ സംശയം? അതെ, നല്ല ചോദ്യമാണ്. അയാളെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ് ആ ചോദ്യം ചോദിച്ചു.
അൽഹംദുലില്ലാ, അത്ര തന്നെ പറയാനുള്ളൂ. എടവണ്ണ വെച്ച് കൊട്ടുകര ഉസ്താദ് പറഞ്ഞതാണ് നമ്മളെ സഹോദരന്റെ ചോദ്യത്തിനുള്ള ഉത്തരാണ്. ഇനി ഈ പറഞ്ഞത് ആത്മാർത്ഥമാണെങ്കിൽ ഈ സംസാരത്തെ കേൾക്കുന്ന സമസ്ത വിഭാഗത്തിലെ ഉസ്താദുമാരെ, കൊട്ടുക്കര ഉസ്താദ് പറഞ്ഞത് ആത്മാർത്ഥമാണെങ്കിൽ ഉസ്താദ് ആദ്യം ക്ലാസ് എടുത്തു കൊടുക്കേണ്ടത് സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കാണ്.
എന്തേ കാരണം? കൊട്ടപ്പുറത്ത് വെച്ച് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഒരായത്ത് ഖുർആനിൽ നിന്ന് ഓതാൻ കഴിയുമോ മുസ്ലിയാരെ എന്നാവർത്തിച്ചാവർത്തിച്ചുള്ള ചോദ്യത്തിന് ആലോചിച്ച് കുത്തിമറിഞ്ഞ് തലപുകഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ദേഹേച്ഛക്കനുസരിച്ചുകൊണ്ട് തൗഹീദ് പഠിപ്പിക്കുന്ന ഏറ്റവും സുന്ദരമായ വസ്അൽ മൻ അർസൽനാ മിൻ ഖബലിക എന്നായത്തോതിയിട്ട് അതാ ശിർക്കിന് തെളിവാക്കി കേരളത്തിൽ ആദ്യത്തെ ദുർവ്യാഖ്യാനം, കേരളത്തിലെ ഒന്നാമത്തെ ആയത്ത് ദുർവ്യാഖ്യാനം ശിർക്കിന് വേണ്ടി. ആര്? സാക്ഷാൽ കാന്തപുരം. അപ്പൊ കാന്തപുരം ഉസ്താദിന് ഒരു നല്ല ക്ലാസ്. എന്ത്? ഉസ്താദേ, പ്രാർത്ഥന അള്ളാഹിനോട് മാത്രമേ പറ്റുള്ളൂ. നല്ല ക്ലാസ് എടുത്തു കൊടുക്കുക. രണ്ടാമത്തതോ സമസ്തയുടെ എട്ടാം പ്രമേയം, ഇന്നും അത് ബാക്കിയാണ്. 1933 സമസ്ത നേതാക്കൾ ഐക്യകണ്ഠേന പാസാക്കിയ പ്രമേയം, ഒരാളെ സുന്നിയായി, ഖാദിയായി, ഖതീബായി സമസ്ത അംഗീകരിക്കണമെങ്കിൽ ഈ പ്രമേയം സ്വീകരിച്ചേ മതിയാകൂ. എന്താണ് കേട്ടോളൂ? മരിച്ചുപോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ ഇവരുടെ ദാത്ത്, ജാഹ്, ഹക്ക്, ബർക്കത്ത് എന്നിവ കൊണ്ടുള്ള തവസ്സുൽ, നേരിട്ട് വിളിക്കൽ, അവരോട് സഹായത്തിനപേക്ഷിക്കൽ. ആരാധനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളിലും അമ്പിയാക്കളെയും ഔലിയാക്കളെയും പങ്ക് ചേർത്തുകൊണ്ട് ശിർക്ക് ചെയ്തോളൂ എന്ന് 933 പാസാക്കിയ ശ്രദ്ധേയമായ എട്ടാം പ്രമേയം 2024 ബാക്കിയാണ്. മുട്ടുക്കര ഉസ്താദ് പറഞ്ഞത് ആത്മാർത്ഥാണെങ്കിൽ ഈ പ്രമേയം തിരുത്താനുള്ള ഒരു മുഷാവറ പെട്ടെന്ന് കൂടണം. കാരണം എന്താ? നേരിട്ട് വിളിക്കൽ. നേരിട്ട് വിളിക്കലിന്റെ മലയാളം എന്താ സഹോദരങ്ങളെ? ഞാനൊരാളെ നേരിട്ട് ആരും കൂട്ടാതെ എടാ ഇവിടെ വാടാ, ഞാൻ നേരിട്ടാണ് വിളിക്കുക. അള്ളാനെയാണ് നമ്മൾ നേരിട്ട് വിളിക്കേണ്ടത്, ഇടയിൽ ആരും വേണ്ട ആവശ്യമില്ല. അമ്പിയാക്കളെയും ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയും നേരിട്ട് വിളിച്ചോളൂ എന്ന് പ്രമേയം പാസാക്കി പഠിപ്പിച്ചവരാണ് സമസ്ത ഉസ്താദുമാർ. മൂന്നാമത്തതോ സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉസ്താദ്, സാക്ഷാൽ അവരുടെ ശൈഖുൽ ഹദീസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മർക്കസു സഖാഫത്ത് സുന്നിയയിൽ നന്നായി സേവനം ചെയ്ത പ്രധാന ഉസ്താദ് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ. അദ്ദേഹം മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന്റെ അനുഭവം പങ്കുവച്ച സുലൈമാൻ സഖാഫി മാളിയേക്കൽ ഇന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ, അല്ലെ? ഈ പുസ്തകത്തിൽ ഇതാ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ എന്ന ഈ പുസ്തകത്തിൽ 33-ാമത്തെ പേജ് മുതൽ സുലൈമാൻ സഖാഫി മാളിയേക്കലിന്റെ ഒരു അനുഭവക്കുറിപ്പാണ്, ഒരു ബസ് യാത്രയുടെ ഓർമ്മ. എന്താ അതിലുള്ളത് അറിയോ? പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം എന്നത് ഇബിലീസിന്റെ പ്രമേയമാണ്.
ഇബിലീസിന്റെ പ്രമേയമാണ്. കൊട്ടുക്കര ഉസ്താദേ, സുലൈമാൻ സഖാഫിയുമായി ബന്ധപ്പെട്ട് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ പറഞ്ഞ ഈ ആശയം ഒന്ന് തിരുത്തുവോ? നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ ചില്ലറക്കാരനല്ലല്ലോ. സമസ്തക്ക് തള്ളാൻ പറ്റുവോ? പറ്റൂല. സമസ്തന്റെ വേണ്ടപ്പെട്ട ഷെയ്ഖാൻ, കാന്തപുരം ഉസ്താദിന് വളരെ കണ്ണിലുണ്ണിയായിരുന്ന ഷെയ്ഖാൻ. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം, സാക്ഷാൽ ഇബിലീസിന്റെ പ്രമേയം. തിരുത്തണം, അപ്പോഴല്ലേ ആ പറഞ്ഞ കാര്യം ശരിയാകുള്ളൂ. ഇനിയോ അതുകൊണ്ട് തീർന്നില്ല. എത്ര ആയത്തുകൾ നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് പച്ചയായി ദുർവ്യാഖ്യാനിച്ചു. വസ്അൽ മൻ അർസൽനാ എന്ന ആയത്ത് അതിന്റെ ശരി പറഞ്ഞു കൊടുക്കുമോ? ഇന്നമാ വലിയുക്കുമുല്ലാഹു എന്ന ആയത്ത് അതിന്റെ ശരി പറഞ്ഞു കൊടുക്കുമോ? ഉൻദുർന എന്ന ആയത്ത് അതിന്റെ ശരി പറഞ്ഞു കൊടുക്കുമോ? സൂറത്ത് തഹരീമിലെ ആയത്ത് അതിന്റെ ശരി പറഞ്ഞു കൊടുക്കുമോ? സൂറ ഫാത്തിഹയിലെ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് അതിന്റെ ശരി പറഞ്ഞു കൊടുക്കുമോ? എത്ര എത്ര ആയത്തുകളെ ഉസ്താദുമാരെ നിങ്ങൾ പച്ചയായി ദുർവ്യാഖ്യാനിച്ചു. എന്തിന്? മൊഹീദ്ദീൻ ശൈഖിനെ വിളിക്കാൻ, മമ്പുറന്തങ്ങളെ വിളിക്കാൻ, ബദരീങ്ങളെ വിളിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കാൻ. ഇതിപ്പോ പറയാ നല്ല അംഗീകാരം കൊടുക്കേണ്ട കാര്യമാണ്. കുടുങ്ങിയപ്പോഴാ, കുടുങ്ങിയപ്പോ. അഞ്ചാമത്തത്, എത്ര ഹദീസുകളെ, സ്വഹീഹായ ഹദീസുകളെ നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചു. ആ ഹദീസുകളെ ഒന്ന് എണ്ണി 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 നിങ്ങൾ തിരുത്തി. ആ ദുർബലമായത് വേണ്ട, അത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി. അതേപോലെ തന്നെ നിർമ്മിക്കപ്പെട്ടതും കള്ളക്കഥകളും അതൊന്നും വേണ്ട, കൊണ്ടുപോയിക്കോളി. സ്വഹിയായ എത്ര ഹദീസുകളെ നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചു, അതൊക്കെ ഒന്ന് തിരുത്തുവോ?